കേരള ജല അതോറിറ്റി കിഫ്ബി ധനസഹായത്തോടെ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നടപ്പാക്കുന്ന ഗ്രാമീണ ശുദ്ധജല വിതരണ പദ്ധതിയുടെ ഭാഗമായ സിക്സ് എം എൽ ഡി ജലശുദ്ധീകരണശാലയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുദാക്കൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയുള്ള കിഫ്ബി സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കുന്ന ഗ്രാമീണ ശുദ്ധജല വിതരണ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. നമ്മുടെ ഗ്രാമങ്ങളിൽ നല്ല ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തുക പരമപ്രധാനമായൊരു കാര്യമാണ്. ഇതിനുള്ള എല്ലാ ശ്രമവും ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ ഈ ഗ്രാമപഞ്ചായത്തിലെ ശുദ്ധജല വിതരണത്തിനുള്ള എല്ലാ തടസ്സവും നീങ്ങുമെന്ന് റിപ്പോർട്ടിലും ബഹുമാന്യനായ എം എൽ എ സംസാരിച്ചപ്പോഴും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. കിഫ്ബിയുടെ ധനസഹായത്തിലൂടെയുള്ള ഈ പദ്ധതിയോടൊപ്പം ജലജീവന്റെ പദ്ധതിയുടെ ഭാഗമായി ഈ പഞ്ചായത്തിൽ തന്നെ ഇരുപത്തിനാലര കോടി രൂപയുടെ പദ്ധതി ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നു, പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ തന്നെ അറുപത്തിനാലര കോടി രൂപയിലേറെ ശുദ്ധജല വിതരണം സാധ്യമാകുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്നു എന്നുള്ളത് ഈ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ജലജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിൽ നമ്മുടെ ഗവൺമെൻറ് കാണിക്കുന്ന ജാഗ്രത ആരും വിസ്മരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കുടിവെള്ളത്തെക്കുറിച്ച് വലിയ തോതിൽ ആശങ്കയുണ്ടായിരുന്നൊരു സമൂഹമല്ല കേരളീയ ജനത. ധാരാളം മഴ ലഭിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിലാണ് മൺസൂൺ നേരത്തെ എത്തി മഴ ധാരാളം നമുക്ക് ലഭിക്കുന്നു. പക്ഷേ കാണേണ്ട കാഴ്ച, നാൽപ്പത്തിനാലിലധികം നദികളും പുഴകളും തടാകങ്ങളും അരുവികളും നീർച്ചാലും ഒക്കെയുള്ള കേരളത്തിൽ നല്ല കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല. ഭൂഗർഭജലം കുറഞ്ഞു പോവുകയാണ്. കടലിലെ ജലനിരപ്പ് ഉയർന്നു വരികയാണ്. ഇത് വലിയ ആശങ്കയ്ക്കിട കൊടുക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ വരാൻ പോകുന്നൊരു തലമുറ നേരിടുന്ന വലിയ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വലിയ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഗവൺമെൻറ് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നത്. ജലജീവൻ മിഷൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള പദ്ധതിയാണ്.
പക്ഷേ നടപ്പിലാക്കുന്ന ഈ സംസ്ഥാനം ഇത്രയും വലിയൊരു തുക സംസ്ഥാനത്ത് കണ്ടെത്താൻ നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഒരുപക്ഷെ അനുവദിക്കുമോ എന്ന് സംശയമുണ്ടെങ്കിലും ഇതിൽ നിന്ന് മാറ്റപ്പെടാൻ കഴിയാത്ത വിധത്തിൽ അത് നിർവഹിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചത് വരാൻ പോകുന്ന കാലഘട്ടത്തിൻ്റെ ശുദ്ധജല ദൗർലഭ്യത്തെക്കുറിച്ച് ബോധ്യമുള്ളതുകൊണ്ട്. ലോകാരോഗ്യ സംഘടന നടത്തിയൊരു കണക്കിൽ ലോകത്തെമ്പാടും ഇന്ന് ശുദ്ധജലം ലഭിക്കാതെ വിഷമിക്കുന്നവരുടെ എണ്ണം എടുത്തപ്പോൾ ഇരുന്നൂറ്റി എഴുപത് കോടി ജനമാണ്. കേരളത്തിലെ മൊത്തം ജനസംഖ്യയോ മൂന്നേകാല് മൂന്നര കോടി.
ചിറയിൻകീഴ് നിയോജക മണ്ഡലം എം എൽ എ വി ശശി അധ്യക്ഷനായി. മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശി, കേരള ജല authority board member R Subhash, Chirayinkeezhu block panchayat president Jayasree P C തുടങ്ങി മറ്റു പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അടയുമോ തെന്നലായി.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.